മഹാത്മാഗാന്ധിയെ ആരും അറിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഒരു സിനിമ പുറത്തിറങ്ങി. അതോടെയാണ് അദ്ദേഹത്തിന് ലോകമെമ്പാടും അംഗീകാരം ലഭിച്ചത്. മോദിയുടെ വാക്കുകളാണിത്. ഈ പ്രസ്താവനയുടെ പ്രത്യാഘാതങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നടൻ പ്രകാശ് രാജ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിക്കുന്നത്. മാർട്ടിൻ ലൂതർ കിങ്ങും നെൽസൺ മണ്ടേലയും ലോകം മുഴുവൻ അറിയപ്പെടുന്നവരാണ്. എന്നിരുന്നാലും ഗാന്ധിയും അവരെക്കാൾ കുറവായിരുന്നില്ല. താൻ ലോകം മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട്. എന്നാൽ ഗാന്ധിക്കോ ഗാന്ധിയിലൂടെയോ ഇന്ത്യക്ക് ലഭിക്കേണ്ട അംഗീകാരം ലഭിച്ചില്ല. ഇന്ന് ലോകത്തെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം ഗാന്ധിയുടെ ചിന്തകളിലുണ്ട്. ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടപ്പെട്ടു എന്ന രീതിയിലായിരുന്നു ഈ വിഷയത്തിൽ ഒരു വാർത്താ ചാനൽ നൽകിയ അഭിമുഖത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. എന്നാൽ ഈ പ്രസ്താവനയെ പരിഹസിക്കുകയാണ് പ്രകാശ് രാജ്. പ്രകാശ് രാജ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. തന്റെ അടിക്കുറിപ്പിൽ അദ്ദേഹം പറയുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാർ, ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സ്കൂളിൽ പോയിരുന്നെങ്കിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് മനസ്സിലാക്കാമായിരുന്നു. നിങ്ങൾക്ക് അറിവ് ലഭിക്കുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റി കുറച്ചുകൂടി വിശാലമാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രകാശ് രാജ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മഹാത്മാഗാന്ധി യൂറോപ്പിൽ പര്യടനം നടത്തിയിരുന്നു. അദ്ദേഹത്തെ കാണാൻ ജനക്കൂട്ടം ഒഴുകിയെത്തി. മഹാത്മാഗാന്ധി പാരീസിൽ പോയപ്പോൾ അദ്ദേഹത്തിന്റെ ചിന്തകൾ കേൾക്കാൻ ജനക്കൂട്ടം തടിച്ചുകൂടിയിരുന്നു. മഹാത്മാഗാന്ധിയും അമേരിക്ക, ഫ്രാൻസ്, ജർമ്മനി, ഇറ്റലി എന്നിവിടങ്ങളിൽ പോയിരുന്നു. ഈ വിവരങ്ങളെല്ലാം നൽകുന്ന വീഡിയോ ആണ് പ്രകാശ് രാജ് പോസ്റ്റ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിന് അദ്ദേഹം കൊല്ലപ്പെടുമ്പോൾ ലോകമെമ്പാടും വാർത്തകൾ ഉണ്ടായിരുന്നുവെന്നും ഈ വീഡിയോയിൽ പറയുന്നുമുണ്ട്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് പ്രകാശ് രാജ് മോദിയോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ സ്കൂളിൽ പോകാത്തത്? ഈ ഒരു ചോദ്യം ഒരു ഒന്നൊന്നര ചോദ്യമായിരുന്നു. രാജ്യം ഏറ്റെടുത്ത ചോദ്യമായിരുന്നു പ്രകാശ് രാജ് ചോദിച്ചത്.
मुझे बताइए, दुनिया में महात्मा गांधी एक बहुत बड़े महान आत्मा थे। क्या इस पचहत्तर साल में हमारी जिम्मेवारी नहीं थी क्या कि पूरी दुनिया महात्मा गांधी को जाने? कोई नहीं जानता, माफ करना मुझे। पहली बार जब गांधी फिल्म बनी तब दुनिया में क्यूरियोसिटी हुई, अच्छा ये क्या कौन है।
कुछ भी।
He arrived in England, and as always on this European trip, there were crowds to see him. In Paris, a crowd packed a French theater to hear him. He went to Switzerland. Invitations had come from America, France, Germany, Italy, Palestine, Egypt, Hungary, Denmark, Ireland. He would gladly have gone everywhere, talked with everyone, but he had little time. On Friday, the thirtieth of January, nineteen forty-eight, the flag of the United Nations stood at half-mast. For in India, Mahatma Gandhi was dead, assassinated. The United Nations representatives assembled to honor a man, not an official head of a state, not a general or a king, but a simple man, who without army, riches, physical magnificence, or worldly brilliance, has been called the most powerful man of the twentieth century.